നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോകൾ കൃത്യമായി ഇട്ടിട്ടും വ്യൂസ് കിട്ടുന്നില്ല, ചാനൽ നിർത്തുവാൻ പോവുകയാണ് എന്ന് വിചാരിക്കുന്നവർക്ക് ഈ വീഡിയോ വളരെ ഉപകാരപ്പെടും. പ്രത്യേകിച്ച് തുടക്കക്കാരായിട്ടുള്ള യൂട്യൂബർമാർക്ക്. എൻ്റെ ഒരു വീഡിയോ വൈറലാകുവാനും ചാനൽ റീച്ച് ആകുവാനും കുറേയൊക്കെ സഹായിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ ചാനൽ തുടങ്ങുമ്പോൾ വീഡിയോകൾക്ക് ടാഗ് കൊടുക്കാറുണ്ട്. എന്നാൽ ചാനലിന് തന്നെ മൊത്തമായിട്ട് നൽകേണ്ട ചില കീവേഡുകളുണ്ട്. നിങ്ങളുടെ ചാനൽ ഏത് കാറ്റഗറിയാണോ, ഉദാഹരണത്തിന് കുക്കിംഗ് ആകാം, വ്ളോഗ് ചാനലാകാം, ടെക് ചാനലുമാകാം, അതുമായി ബന്ധപ്പെട്ട കീവേഡുകൾ നൽകിയാൽ മാത്രമേ youtube സെർച്ചിൽ നിങ്ങളുടെ വീഡിയോകൾ വരികയുള്ളൂ. ചാനൽ സെറ്റിങ്സ് ശരിയില്ലെങ്കിൽ പത്ത് മുതൽ ഇരുപത് വ്യൂസിൽ കൂടുതൽ ലഭിക്കുവാൻ പ്രയാസമായിരിക്കും. ഇപ്പോൾ നമുക്ക് കീവേഡുകൾ എളുപ്പത്തിൽ കണ്ടെത്തുവാൻ ഒരു വഴിയുണ്ട്. ഗൂഗിളിൽ പോയി റാപ്പിഡ് ടാഗ്സ് എന്ന് സെർച്ച് ചെയ്യുക. അവിടെ വരുന്ന വെബ്സൈറ്റിൽ യൂസ് ടാഗ് ജനറേറ്റർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ വീഡിയോയുടെ വിഷയം ഇപ്പോൾ youtubetips മലയാളമോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അവിടെ ടൈപ്പ് ചെയ്താൽ ഒരുപാട് കീവേഡുകൾ നിങ്ങൾക്ക് ലഭിക്കും. അത് നമുക്ക് കോപ്പി ചെയ്ത് ഉപയോഗിക്കാം. പിന്നെ നിങ്ങളുടെ ബ്രൗസറിൽ അത് കഴിഞ്ഞിട്ട് വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുക. അതിലേറ്റവും താഴെ കാണുന്ന സെറ്റിങ്സ് ഐക്കണിൽ പോയി ക്ലിക്ക് ചെയ്യണം. ശേഷം ചാനൽ എന്ന സെക്ഷനിൽ പോയിട്ട് ബേസിക് ഇൻഫോ തിരഞ്ഞെടുക്കുക. അവിടെ കീവേഡ്സ് നൽകുവാനുള്ള ഒരു ബോക്സ് ഉണ്ടാകും. നാം നേരത്തെ കോപ്പി ചെയ്ത ടാഗുകൾ അവിടെ പേസ്റ്റ് ചെയ്യുക. ശ്രദ്ധിക്കുക, പരമാവധി അഞ്ഞൂറ് അക്ഷരങ്ങൾ മാത്രമേ നൽകുവാൻ കഴിയുള്ളൂ. അതിനുശേഷം സേവ് കൊടുക്കുക. ഈ ഒരു ചെറിയ മാറ്റം നിങ്ങളുടെ ചാനലിൽ വലിയ മാറ്റങ്ങൾ തന്നെ കൊണ്ടുവരും. വീഡിയോ സെർച്ചിങ്ങിൽ വരാനും കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുവാനും ഇത് നിങ്ങളെ വളരെയധികം സഹായിക്കും. പിന്നീട് ഞാൻ എപ്പോഴും പിന്നെയും പിന്നെ ആവർത്തിച്ച് പറയാറുള്ള ഒരു കാര്യമാണ് കൺസിസ്റ്റൻസി. അത് നിലനിർത്തുവാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര സമയക്കുറവുണ്ടെങ്കിലും എന്തൊക്കെ തിരക്കുണ്ടെങ്കിലും ഒരു കുഞ്ഞ് വീഡിയോ എങ്കിലും നിങ്ങൾ ഇടയ്ക്കിടെ ഒന്ന് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് വ്യൂസ് കുറഞ്ഞു, ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ദിവസം ചാനൽ നിലനിർത്തിക്കൊണ്ടുപോകാനായിട്ടൊരു വീഡിയോ ഇട്ടാൽ മതി എന്നൊക്കെയുള്ള ചിന്തകളാണെങ്കിൽ ഇതിൽ വളരെയധികം മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് കൊടുക്കുക. കൂടാതെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇതുപോലെയുള്ള പ്രയോജനപ്രദങ്ങളായിട്ടുള്ള youtube ടിപ്സും വീഡിയോസും പ്രത്യേകിച്ചും പുതിയ യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ട് ധാരാളം വീഡിയോസ് ഈ ചാനലിൽ മുമ്പും പഴയ വീഡിയോസൊക്കെ നിങ്ങളൊന്ന് പോയി തിരഞ്ഞു നോക്കുകയോ അല്ലെങ്കിൽ പ്ലേലിസ്റ്റ് നിങ്ങളൊന്ന് കാണുകയോ ചെയ്താൽ യൂസ്ഫുള്ളായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കിതിൽ കാണുവാനായിട്ട് സാധിക്കും. youtube ഇനെ കുറിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് തുടങ്ങി ചാനലിൻ്റെ സെറ്റിങ്സും വേറെ ടിപ്സുമൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസ് നിങ്ങളൊന്ന് സമയം കിട്ടുമ്പോഴേക്കും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ധാരാളം ഫാമിലി മെമ്പേഴ്സ് ഇപ്പോൾ എന്നും എൻ്റെ വീഡിയോസ് കാണുകയും സപ്പോർട്ട് ചെയ്യുകയും നല്ല നല്ല കമൻസുമായിട്ട് വരികയും ചെയ്യുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും തുടർന്നും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ടാണ് എനിക്ക് കിട്ടുന്ന മോട്ടിവേഷൻ. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. ഞാനെപ്പോഴും പറയാറുള്ളത് പോലെ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും എനിക്ക് എന്തൊക്കെ ജോലി തിരക്കുണ്ടെങ്കിലും കഴിയുന്നത് ഞാൻ വീഡിയോസുമായിട്ട് വരാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അഥവാ നോട്ടിഫിക്കേഷൻ വന്നില്ലെങ്കിലും ഒന്ന് ചാനൽ മറക്കാതെ വന്ന് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.